വടക്കാഞ്ചേരിയിലെ നിറസാന്നിധ്യമാണ് അനിരുദ്ധൻ. സമൂഹത്തിലെ നന്മകൾക്കൊപ്പം സഞ്ചരിക്കുന്ന വ്യത്യസ്തനായ ഒരു മനുഷ്യൻ, സമൂഹത്തിലെ തെറ്റുകൾക്കെതിരെ പോരാടുന്ന ഒറ്റയാൻ, ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഒറ്റയ്ക്ക് പ്രതിഷേധിച്ച് കാര്യം നേടിയെടുക്കുന്ന വ്യക്തി. കഴിഞ്ഞ നാൽപ്പത്തിമൂന്ന് വർഷമായി അനിരുദ്ധനും കുടുംബവും വടക്കാഞ്ചേരിയിൽ സ്ഥിരതാമസക്കാരാണ്. എല്ലാവരെയും സ്വീകരിക്കുന്ന സ്വഭാവമുള്ള വടക്കാഞ്ചേരി നിവാസികൾ അനിരുദ്ധനെയും കുടുംബത്തെയും ഇരു കൈയോടെ സ്വീകരിച്ചു. ഭാര്യ രത്നമ്മയുടെയും അനിരുദ്ധന്റെയും ജോലിയുടെ ഭാഗമായാണ് തൃശൂർ ജില്ലയുടെ വടക്കാഞ്ചേരിയിൽ ഇവർ ഇടം പിടിച്ചത്. ചേർത്തലയിലെ പാവപ്പെട്ട ഒരു കുടുംബത്തിലാണ് അനിരുദ്ധന്റെ ജനനം. ചേർത്തലയിലെ ആശാരിവിളിയിൽ പത്മനാഭന്റെയും പൊന്നമ്മയുടെയും മകനാണ്. കോഴിഫാമിൽ തോട്ടക്കാരനായാണ് തൊഴിലിടത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് വിവിധ വകുപ്പുകളിൽ ജോലി ചെയ്തു. ജോലിയിൽ നിന്നും വിരമിച്ച ശേഷം പൂർണ്ണസമയ അക്കൗണ്ടന്റ് ടാക്സ് പ്രാക്ടീഷണറാണ്. തൻ്റെ തിരക്ക് പിടിച്ച ജീവിതത്തിലും പ്രായം മറന്നാണ് സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. എന്തെങ്കിലും വിഷയമുണ്ടായാൽ ഒരു ഫോൺ കോൾ മതി, അനിരുദ്ധൻ അവിടെ ഓടിയെത്തും. ആക്സ് അടക്കമുള്ള ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അനിരുദ്ധന്റെ സാന്നിധ്യം എടുത്തു പറയേണ്ടതാണ്. നമസ്കാരം, Anytime News ഇലെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. പിന്നിട്ട വഴിയിൽ ഇന്ന് ഒരു അതിഥിയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ഒരുപക്ഷെ വടക്കാഞ്ചേരിക്കാർക്ക് സുപരിചിതനായ വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ വലിയ സ്നേഹത്തോടുകൂടി നമുക്ക് സ്വാഗതം ചെയ്യാം.
നമസ്കാരം.
നമസ്കാരം. ഒരുപക്ഷെ വടക്കാഞ്ചേരിക്കാർക്ക് അറിയപ്പെടുന്നത് തന്നെ തിന്മകൾക്കെതിരെ പോരാടുന്ന ഒരു നാവ്. സ്വാഭാവികമായിട്ടും ഈ തിന്മകൾക്കെതിരെ ശബ്ദമുയർത്തുന്ന ആളുകളെ പൊതുവെ ആളുകൾക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ, പ്രത്യേകിച്ച് അതിനെ എതിർക്കുന്ന ആളുകൾക്ക്. എങ്ങനെയാണ് ഈ ചെറുപ്പം മുതലേ ഇത്തരം ഒരു ചില ശബ്ദങ്ങൾ ഉയരാത്ത ജനങ്ങൾക്കൊപ്പം ശബ്ദമുയർത്തുവാൻ ശ്രമിച്ചത്?
എന്നുവെച്ചാൽ എല്ലാവരും നല്ലവരാവണം. രാജ്യം നന്നാവണമെങ്കിൽ ഓരോ വ്യക്തികളും നന്നാവണം. അങ്ങനെ ഓരോ വ്യക്തികളും നമ്മളെ കഴിയും, എല്ലാം നേരെയാക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല.
തീർച്ചയായിട്ടും
നമ്മളെ കൊണ്ട് കഴിയാവുന്നിടത്തോളം ആൾക്കാരെ നേരെയാക്കി എടുക്കണം. അവർ തെറ്റ് ചെയ്യരുത് എന്നുള്ള ഒരു ഒരു മനസ്സ് നിൽക്കുന്നത് കൊണ്ട് എന്നുവെച്ചാൽ അങ്ങനത്തെ ഒരു രീതിയിലാണ് ഞാൻ പോന്നിട്ടുള്ളത്. കാരണം നമ്മൾക്ക് തെറ്റ് കാരണം അധ്വാനിച്ച് ജീവിച്ചു പോരുക. ആ അധ്വാനിച്ച് ജീവിച്ചു വരുമ്പോൾ എൻ്റെ അധ്വാനത്തിൻ്റെ വില എനിക്ക് കിട്ടണമെങ്കിൽ നല്ല ആൾക്കാരിൽ നിന്ന് കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് നന്മ നാട്ടിലുണ്ടാവണം. ഓരോ വ്യക്തിയും നന്നായാൽ രാജ്യം നന്നാവും. ആ ഒരു ചിന്ത. അത് തന്നെയല്ല, കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഡോക്ടർ അബ്ദുൽ കലാം ആസാദ് സാറ് പറയുണ്ടായി, ഓരോ വ്യക്തി ഒരു കുടുംബത്തിൽ നിന്നും ഒരു ഓരോ വ്യക്തിയും നേരെയാവുക, ഓരോ വ്യക്തി നേരെയായ ആ കുടുംബം നേരെയാവുക, ആ കുടുംബത്തിൽ നിന്നും ആ സമൂഹം നേരെയാവുക, ആ സമൂഹത്തിൽ നിന്നും പഞ്ചായത്ത് നേരെയാവുക, പഞ്ചായത്തിൽ നിന്നും അതിൻ്റെ ഉന്നത സ്ഥാനീയം നേരെയാവുക. അങ്ങനെ വരുമ്പോൾ രാജ്യത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നുള്ള ആ ഒരു പ്രിൻസിപ്പിള് ഞാൻ അഡോപ്റ്റ് ചെയ്തുകൊണ്ട് കൂടുതലായിട്ട് ഓരോരുത്തരും പറയുന്നു. പല നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, പല സ്ഥലത്തും ഇത് പറയുമ്പോഴത്തേക്ക് എനിക്ക് ചീത്ത കേട്ട സമയങ്ങളൊക്കെ ഉണ്ട്. ഒരു കോർണറിൽ ഒരു ബൈക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് നിങ്ങൾ ആ ബൈക്ക് അവിടെ വെച്ചിരിക്കുന്നത് തെറ്റാണ്, അപ്പുറത്തുനിന്ന് തിരിഞ്ഞു വരുന്നൊരു ബൈക്ക് അത് തട്ടും, അതുകൊണ്ട് അവർ അപകട സാധ്യതയുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് എന്നെ തെറി പറഞ്ഞവരുണ്ട്. അതൊക്കെ എനിക്കെന്താ കാര്യം?
ഞാൻ ഞാൻ ചോദിക്കണേ, ഇന്നത്തെ അന്നത്തെ അങ്ങയുടെ ഒരു ചെറുപ്പകാലത്തിൽ അങ്ങ് പല ജോലികൾ ചെയ്തിട്ടാണ് ഈ രംഗത്തേക്ക് വന്നത്.
അതെ, ഈ നിലയിലെത്തിയത് എത്തുന്നത്
ഇന്നിപ്പോൾ ഈ ഒരു അറിയപ്പെടുന്ന ഒരു സ്ഥാപനത്തിലേക്ക് എത്തുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഇന്നത്തെ തലമുറയോട് സമീപത്തോട് പോകുന്ന ഒരു വാഹനം ഒന്ന് ഓവർടേക്ക് ചെയ്താൽ എന്താണെന്ന് ചോദിച്ചാൽ വാഹനം നിർത്തി ആക്രമിക്കുന്ന തലത്തിലേക്ക് യുവതലമുറ പോകുമ്പോൾ ചില ശബ്ദങ്ങൾ ഉയർത്തുവാൻ ഭയപ്പെടണ്ടേ?
നല്ലത് ചെയ്യുക, കർമ്മം ചെയ്യുക, നമ്മുടെ ലക്ഷ്യം. കർമ്മഫലം തരും ഈശ്വരനല്ലോ. ആ ഒരൊറ്റ കാര്യം.
കാലഘട്ടത്തെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു
കാലഘട്ടം നേരെയാക്കി എടുത്തേ പറ്റുമെന്ന് ചിന്തിക്കുന്നു.
യുവതലമുറ?
യുവതലമുറയെ നേരെയാക്കി എടുക്കണം. ഞാനിപ്പോൾ പല സ്ഥലത്തും പോയിട്ട് പല രീതിയിൽ ഞാൻ ഈ പ്രഭാഷണങ്ങൾ നടത്തുന്ന സമയത്ത്, ഇപ്പം പിന്നെ ഞാൻ ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പേ കോൺഗ്രസിൻ്റെ ഒരു ലഹരി വിരുദ്ധ ഇത് ഉണ്ടായിരുന്നു, ഒരു സംഗമം ഉണ്ടായിരുന്നു. അവിടെ വെച്ച് നമ്മൾ പറയുന്നത് ഓരോ വ്യക്തികളെ നേരെയാക്കാൻ ശ്രമിക്കുക. കാലഘട്ടം അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നേരെയാവും. അമ്പലത്തിലൊക്കെ പോകുമ്പോഴത്തേക്ക് അമ്പത് വയസ്സിൽ കുറഞ്ഞ ആണുങ്ങളെ കാണാനേ ഇല്ല അമ്പലത്തിൽ. അമ്പത് വയസ്സിൽ കൂടുതലുള്ളവരെ ക്ഷേത്രങ്ങളിലേക്കോ അത്തരം കാര്യങ്ങളിലേക്കോ കടന്നു വരുന്നുള്ളൂ. ആ സമയത്ത് പള്ളികളിലാണെങ്കിൽ ആ ഒരു പ്രശ്നമില്ല, അവിടെ പോയേ പറ്റൂ.
ചേർത്തലയിൽ നിന്ന് വടക്കാഞ്ചേരിയിൽ എത്തുമ്പോൾ ജനഹൃദയം ഏറ്റെടുന്ന് വല്ലതും ചിന്തിച്ചിരുന്നോ?
ഇല്ല, വടക്കാഞ്ചേരിയിൽ എത്തുമ്പോഴത്തേക്കും ഞാൻ പൊതു ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുന്ന സെക്ടറിലാണ് കഴിഞ്ഞു പോന്നിരിക്കുന്നത്. വ്യവസായ വകുപ്പിൽ ജോലി ചെയ്യുന്ന സമയത്ത് ധാരാളം ജനങ്ങൾ എൻ്റെ അടുത്ത് വരുന്നു, അവർക്ക് നമ്മൾ നല്ലത് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ സെക്ടറിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കടന്നു വന്നതാണ്. ഞാൻ മനഃപൂർവ്വം കടന്നു വന്നതല്ല,
അറിയാതെ വന്നതാണ്.
അറിയാതെ വന്നതാണ്.
അന്നും എതിർക്കുമായിരുന്നു,
തെറ്റിനെ എതിർക്കുമായിരുന്നു. അതുകൊണ്ട് ധാരാളം ബുദ്ധിമുട്ട്. ഞാൻ കേരളത്തിൻ്റെ പല സ്ഥലത്തും ജോലി ചെയ്യാൻ പോകേണ്ടി വന്നിട്ടുണ്ട്. ഒരു സ്ഥലത്ത് എനിക്ക് ഇരിക്കാൻ പറ്റിയിട്ടില്ല.
ഓടി കുറെ ഓടിയിട്ടുണ്ട്, ഓടിപ്പിച്ചിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്, ഓടിപ്പിച്ചിട്ടുണ്ട്. പാലക്കാട്, കോഴിക്കോട്, തൊടുപുഴ, കൊടുങ്ങല്ലൂർ. അല്ലെങ്കിൽ എൻ്റെ കുറേ സമയം കൊടുങ്ങല്ലൂരാണ്. ഞാൻ വടക്കാഞ്ചേരി താമസം
പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ആരെയും സുഖിപ്പിച്ചു നിന്നിട്ടില്ല.
സൂപ്പിച്ചു നിന്നിട്ടില്ല, സൂപ്പിക്കില്ല.
സൂചിപ്പിച്ചില്ല. എന്നെ എന്തെങ്കിലും പറയും
പിൻ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ കുറ്റബോധമുണ്ടോ?
ഇല്ല,
ചില കാര്യങ്ങളൊക്കെ എതിർത്തിട്ടുണ്ട്.
സന്തോഷമുണ്ട്. ഇത്രയെങ്കിലും സമൂഹത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ സാധിച്ചല്ലോ.
ആരെങ്കിലൊക്കെ എപ്പോഴെങ്കിലൊക്കെ പറയാറില്ലേ, അനിതേട്ടാ നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്, കുറച്ചൊക്കെ നിങ്ങളൊന്ന് ഒതുങ്ങിക്കൂടെ എന്ന് ചോദിക്കാറില്ലേ?
ഉണ്ട്, ഒതുങ്ങിക്കൂടെന്നല്ല, ആലോചിക്കാറുണ്ടോ ഇതിൻ്റെ ഇതിൻ്റെ ദൂഷ്യ ഇതിൻ്റെ പ്രതി പ്രത്യാഘാതത്തെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ എന്ന്.
ദൂഷ്യവശം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നമുക്ക് പറയാം, ഇവിടെ റോഡിൽ കംപ്ലീറ്റ് തോരണങ്ങളുണ്ടായിരുന്നു, എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
Yes yes.
Complete തോരണങ്ങളും കംപ്ലീറ്റ് ഇവിടുത്തെ കോടതി പറഞ്ഞിട്ട് എല്ലായിടത്തു നിന്നും മാറ്റി വടക്കാഞ്ചേരിയിൽ നിന്നും മാറ്റിയതിന് ശേഷം ഇവിടെ ഇഷ്ടം പോലെ വന്നായിരുന്നു. തോടിൻ്റെ അവിടെയൊക്കെ ആണെങ്കിലും ഇതിങ്ങനെ നിൽക്കണ്, എന്നിട്ടും മാറ്റിയിട്ടില്ല. ആ പാലത്തിന് പെയിൻറ്റ് ചെയ്തപ്പോഴത്തേക്ക് പാലത്തിൽ നിന്ന് മാത്രമേ മാറ്റിയുള്ളൂ. ഇതിങ്ങനെ തൂങ്ങി കിടക്കുന്നു, ബോർഡ് കൊണ്ട് വെച്ചിട്ട് സെക്രട്ടറി വിളിച്ച് പറഞ്ഞു, ശരിയല്ല, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, നിങ്ങളിത് ഒരു പ്രധാനപ്പെട്ട സെക്രട്ടറിയാണ്, നിങ്ങളിത് ഇങ്ങനെ ആവരുത്, വേഗം മാറ്റണമെന്ന് പറഞ്ഞു. ശരി, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. രണ്ട് ദിവസമായിട്ടും ചെയ്തില്ല. ഈ ഈ തലം തൊട്ട് ആ തലം തൊട്ടാണ് ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്തിട്ട് സെക്രട്ടറിക്ക് അയച്ചു കൊടുത്തു. ഇതാണ് ഇവിടുത്തെ അവസ്ഥ, ഇനിയെങ്കിലും നിങ്ങൾ ആക്ട് ചെയ്യുമെന്ന് ചോദിച്ചു.
ഇതിനോടകം പ്രതികരിച്ചതിൽ മറക്കാനാവാത്ത സംഭവം എന്തുള്ളത്?
മറക്കാനാവാത്ത സംഭവം ഒന്ന്, ഇവിടെ പി എസ് സി ടെസ്റ്റ് എഴുതാൻ പോകുന്ന കുട്ടികൾ കൊടുങ്ങല്ലൂരിൽ നിന്നും അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്നും കോഴിക്കോടോ അതിനപ്പുറം പോയിട്ട് വേണമായിരുന്നു എഴുതാനായിട്ട്. എല്ലാ സ്ഥലത്തും അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം സ്ഥലത്ത് നിന്നും കുറേ ദൂരെ പോയാലേ എഴുതാൻ പറ്റുള്ളൂ. തൃശ്ശൂർ ഓരോ ജില്ലാ വൈസ് ആക്കിയാൽ പോലും ആ ജില്ലയിൽ സ്ഥലം ഉണ്ടാവില്ല. മുഖ്യമന്ത്രി പ്രേം പിണറായി വിജയൻ വന്ന സമയത്ത് ഞാൻ കത്തെഴുതി, ഇത് ബുദ്ധിമുട്ടുകളുണ്ടാക്കുന്നുണ്ട്, ഇത് മാറ്റാവുന്നതേ ഉള്ളൂ. ഓരോ ജില്ലകളിലും സ്കൂളുകൾ ധാരാളമുണ്ട്. ഒരു സ്കൂള് സെൻ്ററായിട്ട് എടുത്താൽ അതിൻ്റെ അടുത്ത് ആൾ തികഞ്ഞില്ലെങ്കിൽ അടുത്ത സെൻറ്ററിൽ എന്ന് ചോദിച്ചു, അടുത്ത സ്കൂൾ നിങ്ങൾക്ക് എടുത്തുകൂടെ, അടുത്ത സ്കൂൾ എടുത്തിട്ട് ഈ യാത്ര ഒഴിവാക്കിക്കൂടെ? അത് അതായത് ഫീൽ ചെയ്യാൻ കാര്യം എൻ്റെ ഇവിടുത്തെ എൻ്റെ സെക്രട്ടറി ടെസ്റ്റ് പോയപ്പോഴത്തേ അങ്ങനെ പോകേണ്ടി വന്നു, അത്ര ബുദ്ധിമുട്ടിപ്പോയി. അപ്പോൾ ഞാൻ എൻ്റെ റെപ്രസെൻറ്റേഷൻ ഭരണപരിഷ്കാര കമ്മീഷൻ അയച്ചു കൊടുത്തു. ഭരണപരിഷ്കാര കമ്മീഷൻ അതിൽ ഓർഡർ ഇട്ടു, എന്നിട്ട് പി എസ് സിക്ക് കൊടുത്തു. പി എസ് സി ഇന്നൊരു കുട്ടിയും പുറത്തു പോയി എഴുതുന്നില്ലല്ലോ, അതാത് ജില്ലയിൽ തന്നെ പരീക്ഷ എഴുതുന്നു. ഇനി അത് വലിയ അഭിമാനമുണ്ട്,
ചില ആളുകൾ വരാറുണ്ടോ, അനിതേട്ടാ ഞാൻ പല പ്രാവശ്യം പല ഓഫീസിൻ്റെ പടി കയറി ഇറങ്ങിയ മനുഷ്യനാ, പല കാര്യങ്ങളും നടന്ന മനുഷ്യനാ, പക്ഷേ കൈ വിട്ടു പോവുക, ഒരുപക്ഷെ നിങ്ങളൊന്ന് ശബ്ദമുയർത്തു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
നടക്കാറുണ്ട്. ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ് ഇപ്പോൾ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് ആ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് മലയിടിഞ്ഞില്ലേ? ഈ മലയിടിഞ്ഞ് കിടന്നിട്ട് അത് റോഡിൽ എത്ര നാൾ കിടന്നു നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും.
അവസാനം പ്രധാനപ്പെട്ട രാഷ്ട്രീയപ്പെട്ട ആൾക്കാർ എൻ്റെ അടുത്ത് വന്നു, ഒന്ന് ഇടപെടും, ഞങ്ങളൊക്കെ പറഞ്ഞ് നടക്കണില്ല. ഞാൻ ഉടനെ കലക്ടർക്ക് കത്ത്, എം എൽ എക്ക് കത്ത്, മുനിസിപ്പാലിറ്റിക്കകത്ത് അങ്ങനെ എല്ലാവർക്കും കത്തെഴുതിക്കൊണ്ട് ഒരു ബൈറ്റെടുക്കാൻ പറഞ്ഞു. പിറ്റേന്ന് മാറ്റിയല്ലോ,
ശബ്ദം ഉയർത്തിയാൽ കേൾക്കും.
പിറ്റേന്ന്. അതുപോലെ തന്നെ ഏറ്റവും എനിക്ക് അതുപോലെ തന്നെ അഭിമാനമുള്ള വേറൊരു കാര്യമാണ്, ധാരാളം കാര്യങ്ങളിലൊന്നാണ് ഇവിടെ താലൂക്ക് ഓഫീസിൽ ഒരു വലിയ കഴിഞ്ഞ വേനൽക്കാലത്ത് വലിയ വലിയ കരികലയുടെ മല കിടന്നു. അത് ചെടിയാണല്ലോ താലൂക്ക് ഓഫീസ് അങ്കണം, ഇപ്പോഴത്തെ പുതിയ ബിൽഡിങ്ങിൻ്റെ അങ്കണം മുഴുവൻ ചെടിയാണല്ലോ. ഈ പ്രദേശത്ത് മുഴുവൻ അഞ്ചെട്ട് തൂപ്പുകാരുണ്ട്. ഇവരിതിങ്ങനെ അടിച്ചു കൂട്ടിയിട്ട് കൊണ്ടുപോയിട്ട് ഒരു സ്ഥലത്ത് കൂട്ടുക, ഇതിങ്ങനെ വലിയ കൂടി കിടക്കുക. അതിൻ്റെ അപ്പുറത്ത് എക്സൈസ്, അന്ന് എക്സൈസ് ഓഫീസ് ഉണ്ടായിരുന്നപ്പോഴത്തേക്ക് ഇട്ട വണ്ടികൾ കിട പിടിച്ചിട്ട വണ്ടികൾ കിടക്കുന്നുണ്ട്. വാതിക്കൽ ടാക്സി സ്റ്റാൻഡാണ്, രണ്ട് കടകളുണ്ട്, പെട്ടിക്കടകളുണ്ട്. ഇപ്പുറത്ത് ഓട്ടോറിക്ഷ സ്റ്റാൻഡാണ്. ഒരു അവിടെ ബീഡി വലിക്കാനും സിഗരറ്റ് വലിക്കാനും ആൾക്കാർ പോയി നിൽക്കുന്ന ഒരു സ്ഥലമാണ് ആ കോർണർ. ഒരു സ്പാർക്ക് ഉണ്ടായാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഞാനവിടെ പോയി പല ടി വിയിലും വരത്തക്ക രീതിയിൽ ബൈറ്റെടുത്തു. ഇട്ടിട്ട് തഹസിൽദാരെ വിളിച്ചു. തഹസിൽദാരോട് അത് ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞു. എൻ്റെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞു. അങ്ങോട്ട് പറഞ്ഞു, ഞാൻ അതൊക്കെ ചെയ്യാം, പക്ഷേ ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ പറഞ്ഞ്, ഞാൻ ജീപ്പിൽ വരും, ഓഫീസിൽ കയറും, ഓഫീസിൽ നിന്ന് ജീപ്പിൽ കയറി പോകും, ഇത്തരം ഒരു കാര്യമൊന്നും എനിക്കറിയില്ല, നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയതിന് വലിയ നന്ദി എന്ന് പറഞ്ഞു. നടക്കണില്ല, അത് ഞാൻ ചെയ്യാം എന്ന് അദ്ദേഹം പറഞ്ഞു. നടക്കണില്ല. ഞാൻ നേരെ കളക്ടറേറ്റിൽ പോയി ഒരു റെപ്രസെൻറ്റേഷനുമായിട്ട് പോയി കളക്ടറെ പോയി കണ്ടു. അന്നത്തെ കളക്ടർ ആരാണ്, ഇതിന് മുൻപുള്ള ആൾ, ഞാൻ ഓർക്കുന്നില്ല, പേര് ഓർക്കുന്നില്ല. അദ്ദേഹത്തെ പോയി കണ്ട് നേരിട്ട് റെപ്രസെൻറ്റേഷൻ എനിക്ക് കാണാനുള്ള അവസരം വേണമെന്ന് പറഞ്ഞു. ഞാൻ അവസരം തന്നു. ഞാൻ കയറിയിട്ട് പറഞ്ഞ്, ഇതാണ് ഇവിടുത്തെ അവസ്ഥ, അച്ഛൻ പൊയ്ക്കുള്ളൂ, ഇങ്ങനെ ഭാഷ പറഞ്ഞു, അച്ഛൻ പൊയ്ക്കുള്ളൂ, ഉടനെ നടന്നിരിക്കും. രണ്ട് ദിവസം നടന്നു. ആ അത് മുഴുവൻ മുനിസിപ്പാലിറ്റിക്കാർ വന്ന് അടിച്ചു വിട്ട്. അന്ന് തർക്കമായി, മുനിസിപ്പാലിറ്റി മാറ്റണോ റവന്യൂ മാറ്റണോ തർക്കമായി. ഞാൻ വന്നപ്പോൾ, ഞാനിത് പ്രശ്നമാക്കി വന്നപ്പോഴത്തേക്ക് മുനിസിപ്പാലിറ്റി തർക്കമായി. മുനിസിപ്പാലിറ്റി അവിടെ ഒരു കാര്യം ചെയ്യും, നിങ്ങളിവിടെ ചെടിക്ക് മുഴുവനും വെള്ളം ഒഴിക്കുന്നുണ്ടല്ലോ മുനിസിപ്പാലിറ്റിയുടെ ചിലവിൽ, കുറേ വെള്ളം രാവിലെ കൊണ്ട് അതിൻ്റെ പുറത്തൊഴുക്കി, തീ പിടിക്കാതിരിക്കട്ടെ, വണ്ടിയിൽ കുറേ വെള്ളം അവിടെ ഒഴിച്ചോ, തീ പിടിക്കാതിരിക്കട്ടെ, നമുക്ക് അത്ര ആവശ്യമുള്ളൂ.
തീർച്ചയായിട്ടും.
അല്ലാണ്ട് ഇപ്പോൾ അവിടെ നീറ്റായി കിടക്കണമെന്ന് എനിക്ക് ആഗ്രഹമല്ല, തീ പിടിക്കാതിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അവർ കളക്ടർ വിളിച്ച് പറഞ്ഞ സാധനം ഡിമ്മെന്ന് മാറ്റി.
ശത്രുക്കളില്ലേ?
നേരിട്ടാരും വരാറില്ല, എനിക്കറിയില്ല ആരും.
അതെന്താ അത്? ഭയന്നിട്ടാണോ?
ഏ ഇല്ല, പ്രായത്തിൻ്റെ ബഹുമാനം കൊണ്ടായിരിക്കാം, പ്രായത്തിൻ്റെ ബഹുമാനം കൊണ്ടായിരിക്കാം.
ഭയന്നിട്ടാണോ? ഈ പ്രായത്തിൻ്റെ ഇടയ്ക്ക് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ എത്രത്തോളം അഭിമാനമുണ്ട്?
അഭിമാനമേ ഉള്ളൂ.
കാരണം ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. ഞാൻ ചെറുപ്പത്തിൽ വിശന്നിട്ട് മണ്ണുവാരി തിന്ന് നടന്നിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എൻ്റെ കുടുംബത്തെ നേരെയാക്കി. കുടുംബത്തെ മീൻസ് എൻ്റെ കുടുംബത്തെ അല്ല, എൻ്റെ അനിയന്മാരും പെങ്ങളും അടങ്ങുന്ന കുടുംബത്തെ നേരെയാക്കി. അവരെ അവരുടെ മക്കളും ഉന്നത സ്ഥാനത്തെത്തി, എൻ്റെ മക്കളും ഉന്നത സ്ഥാനത്തെത്തി. ഞാനും മോശമല്ലാത്ത രീതിയിൽ വർക്ക് ചെയ്യുന്നു, കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇന്ന് ഈ സ്ഥാപനത്തിൽ എത്ര പേരുണ്ട്?
ഈ സ്ഥാപനത്തിൽ പതിനഞ്ച് പേര്.
പതിനഞ്ച് കുടുംബങ്ങൾ, പതിനഞ്ച് പേരല്ല.
പതിനഞ്ച് കുടുംബങ്ങളിൽ ചെറിയ പേര് ചെറിയ ആൾക്കാർ അല്ലാത്താണെങ്കിലും ഒരു ആറ് പേര് കുടുംബം ജീവിക്കണം ഇതുകൊണ്ടാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറിൽ കൂടുതൽ ആൾക്കാർ ജീവിക്കുന്നത് ഇതുകൊണ്ടാണ്.
നിനക്ക് എപ്പോഴാണ് സമയമുള്ളത്?
നമ്മൾ ഏത് കാര്യം ഇപ്പോൾ ഇന്നലെ എന്നെ തിങ്കളാഴ്ച ഫെസിലിറ്റേഷൻ കമ്മിറ്റി മീറ്റിംഗ് ചെയ്തപ്പോഴത്തേക്ക് എന്നോട് ചോദിച്ച ജോയിൻറ്റ് കമ്മീഷണർ ചോദിച്ച ചോദ്യമാണ് നിങ്ങൾ ചോദിക്കുന്നത്, ഇതിനൊക്കെ ഇവിടെ സമയം കിട്ടുന്നു. കാരണം ഞാനിപ്പോൾ ഈ ഇടയ്ക്ക് അവർ എഴുപത്തി മൂന്ന് ആവുന്നു.
പ്രായം എത്രയായി എൻ്റെ ഇടയ്ക്ക്?
അത് അദ്ദേഹം ചോദിക്കാണ്ടായ കാര്യം, ഈ ജയിലുകളിൽ നമ്മളെ കേരളം മുഴുവനുമുള്ള ജയിലുകളിൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലോ, സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് സപ്ലൈ ചെയ്യുന്നുണ്ട്. ജയിലിൽ ഒരു സാധനം സപ്ലൈ ചെയ്യുന്നു, ഒരു ലൈസൻസും ഇല്ല,
തീർച്ചയായിട്ടും
ഒരു ലൈസൻസും വേണ്ട, ഒരു എംപ്ലോയീസിന് കൊടുക്കേണ്ട കൺസെഷൻ, അവർക്ക് കൊടുക്കേണ്ട ബെനിഫിറ്റ്സ് കൊടുക്കണ്ട, ഒന്നും ചെയ്യണ്ട. അതിൻ്റെ വാതിക്കെ ഒരു ഹോട്ടലുകാരനിരുന്നാൽ പൊല്യൂഷൻ എടുക്കണം, ജിയോളജി എടുക്കണം, ലൈസൻസ് എടുക്കണം, എം ഇ പി എഫ് വേണം, ജോലിക്കാർ തലേ തൊപ്പി വെച്ചിട്ടുണ്ടോ എന്ന് നോക്കണം, ജോലിക്കാർ നീറ്റാണോ എന്ന് നോക്കണം, എന്തെല്ലാം കാര്യം ചെയ്യണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവിടെ ഇതൊന്നും വേണ്ട, ഇതിങ്ങനെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക.
കൂട്ടത്തിൽ ചോദിക്കട്ടെ, കേരളത്തിലെ നിയമവ്യവസ്ഥകൾ മാറേണ്ടത് അനിവാര്യമല്ലേ?
തീർച്ചയായിട്ടും നിയമവ്യവസ്ഥകൾ മാറുന്നതിനോടൊപ്പം ഉദ്യോഗസ്ഥന്മാരെ പഠിപ്പിക്കുക.
ഇവിടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടോ?
ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെ നിന്ന് വരുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുക മാത്രം. മാൻ പവർ
ഞാൻ ചോദിക്കട്ടെ, വിദേശ രാജ്യം അങ്ങ് രാജ്യങ്ങളിലൊക്കെ പോയ ആളുകളായിരിക്കും ഒരുപക്ഷെ. വിദേശ രാജ്യങ്ങളിൽ ഈ വക കളികളൊന്നും നടക്കുന്നില്ല.
ഒന്നും കളിക്കല്ലേ.
കേരളത്തിൽ എന്തുകൊണ്ട് ആരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ മാത്രം മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി ഏതെങ്കിലും ഹോട്ടലുകളോ പാവപ്പെട്ടവന്റെ കടകളിൽ കയറി പഴകിയ ഭക്ഷണം എന്ന് പറഞ്ഞ് പൊതുനിരത്തിൽ പ്രദർശിപ്പിക്കുന്നതിൽ കഴിഞ്ഞു ഒരു ഉദ്യോഗസ്ഥന്റെ ജോലി, അതിനപ്പുറത്തേക്ക് പോകുന്നില്ല.
ആ,
അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്.
അത് ഹോട്ടലിൻ്റെ പ്രശ്നം മാത്രം. നേരത്തെ ഞാൻ പറഞ്ഞത് കംപ്ലീറ്റ് ചെയ്തില്ല.
ആ
ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ഡി ജി പിക്ക് ഏത് ജയിലിൽ നിന്ന് എത്ര റുപ്യ സാധനം വിൽക്കുന്നുണ്ട് എന്ന് ചോദിച്ചുകൊണ്ട് കണക്ക് തരാൻ പറഞ്ഞിരിക്കുന്നു. കേരളം മുഴുവനുള്ള ജയിലിൽ നിന്ന് എനിക്ക് കണക്ക് കിട്ടി. ഞങ്ങൾ ഈ കൊല്ലം എത്ര വിറ്റു, ഈ കൊല്ലം എത്ര വിറ്റു, രണ്ട് കൊല്ലത്തെ മൂന്ന് കൊല്ലത്തെ കണക്ക് എനിക്ക് കിട്ടും. ഈ കണക്ക് വെച്ച് ഞാൻ ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റിന് എഴുതി. ഡിപ്പാർട്ട്മെൻറ്റിന് എഴുതിയിട്ട് പറഞ്ഞു ഇത്രയും സാധനങ്ങൾ അവിടെ വിൽക്കുന്നു, ഗവൺമെൻറ് കിട്ടുന്ന റവന്യൂ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള പരിശോധിക്കാൻ പറഞ്ഞു. അവർ പരിശോധിക്കാതെ വന്നപ്പോഴത്തേക്ക് ഞാൻ നേരെ കൗൺസിലേക്ക് എഴുതി, ജി എസ് ടി കൗൺസിലിൽ എഴുതി, നിങ്ങൾ പരിശോധിക്കാൻ പറഞ്ഞു. അതിപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക.
ഞാൻ ഈ ചോദിച്ച ചോദ്യം വലിയ ചോദ്യമല്ലേ? ഇവിടുത്തെ ഉദ്യോഗസ്ഥരും
ചോദിച്ച ചോദ്യം അതെ, അതൊരു ഭാഗം ഞാൻ പറഞ്ഞു. രണ്ടാമത്, ഇവിടെ വന്നിരിക്കുന്നത് മുഴുവനും ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും അവരുടെ ജോലി, അവർ കൃത്യമായിട്ടും ചെയ്യുന്ന ജോലി ശമ്പളം വാങ്ങിക്കാൻ ഒപ്പിടുക എന്നുള്ളത് മാത്രമാണ്.
കേരളത്തിലെ കാർഷിക വകുപ്പ് എന്താണ് ചെയ്യുന്നത്?
കാർഷിക വകുപ്പ് ഒന്നും ചെയ്യുന്നില്ല. ഇങ്ങനൊരു വകുപ്പിൻ്റെ ആവശ്യമില്ല. കാർഷിക വകുപ്പ് മാത്രമല്ല, ഈ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്ത് ചെയ്യുന്നു? അവിടെയുള്ള സ്റ്റാഫിൻ്റെ എത്ര പെർസെൻറ്റ്, ഇവിടെ രണ്ട് ഓഫീസുണ്ട്, എത്ര കനാലിൽ നിന്ന് ഇവർക്ക് ചെയ്യാനായിട്ടുള്ള പണി എത്ര എന്തുമാത്രമുണ്ട്. വാഴാനി ഡാമും അസുരൻകുണ്ട് ഡാമും അവിടെ പഴയന്നൂർ ഉള്ള ചെറിയ
ചെയ്യുന്നുണ്ട്, അങ്ങ് കാണാഞ്ഞിട്ടാ. ഞാൻ പറഞ്ഞു തരാം. ഫെസ്റ്റിവൽ സീസൺ വരുമ്പോൾ ഒരു രണ്ട് മാല ബൾബും രണ്ട് ബജ്ജി കച്ചവടക്കാരും അതിൻ്റെ താഴെ നിൽക്കും. ആണ് നമ്മുടെ ടൂറിസം.
ടൂറിസം ടൂറിസം ഒരു അപ്പുറം ഒരു ടൂറിസം ഇല്ല.
അതിനപ്പുറം ഒരു ടൂറിസം നമ്മൾ വളർന്നിട്ടില്ല.
ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അത് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ, അത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഒന്നും ചെയ്യുന്നില്ല.
മാറ്റങ്ങൾ അനിവാര്യമല്ലേ?
മാറ്റങ്ങളായി വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പുതുതായിട്ട് കയറി വരുന്ന തലമുറയ്ക്ക് അത് പറയുമ്പോഴത്തേക്ക് നമ്മൾ വേറൊരു കാര്യത്തിൽ കൂടി പോകേണ്ടി വരും. പി എസ് സി ടെസ്റ്റ് എഴുതുന്ന കാര്യത്തേക്ക് പോകേണ്ടി വരും. പി എസ് സി ടെസ്റ്റ് എഴുതുന്ന പി എസ് സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എന്നൊരു കറുപ്പിക്കൽ മാത്രമാണ് ക്വസ്റ്റ്യൻ. ഞങ്ങളൊക്കെ പി എസ് സി ടെസ്റ്റ് എഴുതിയിരിക്കുന്നത് ലോകത്തെക്കുറിച്ച് എഴുതിയാണ് ജയിച്ചു വന്നത്. ഞാൻ രണ്ട് പി എസ് സി ടെസ്റ്റ് രണ്ടിനും റാങ്ക് ലിസ്റ്റിൽ കിടന്ന ആളാ. ലോകത്തെക്കുറിച്ച് എഴുതണം. എസ് എ എന്നും പണ്ടൊരു സംഗതി ഉണ്ടെന്ന്, ഒരു എസ് എ എഴുതാൻ പറയും. ഈ എസ് എ എഴുതാൻ പറഞ്ഞാൽ എന്ത് വരുമെന്ന് നമുക്കറിയാൻ പാടില്ല. നമ്മൾ കുറേ പഠിച്ചു പോയാലേ എസ് എ എഴുതാൻ പറ്റുള്ളൂ. ആ എസ് എ കൃത്യമായിട്ട് എഴുതിയാൽ അവൻ ലോകം അറിഞ്ഞവനാ. ഇന്ന് എന്തുണ്ട്? ഇന്ന് വൺ വേർഡ് കറുപ്പിക്കുക. ഈ കറുപ്പിക്കാൻ തന്നെ ആരുണ്ട്? കൂടുതൽ ട്രെയിനിങ് കൊടുക്കുന്ന കുറേ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്.
തീർച്ചയായിട്ടും
ഈ സെലക്റ്റഡ് ക്വസ്റ്റ്യൻസ് ഇപ്പോൾ ഒരുത്തനെ അറസ്റ്റ് ചെയ്തിട്ടില്ലേ, അവൻ സർക്കാരിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ പകർത്തിയെന്നും പറഞ്ഞിട്ട് എല്ലായിടത്തും കൊടുത്തെന്നും പറഞ്ഞിട്ട് ഇതിവിടെ നടക്കുന്നതാണ്. ഇവിടെ അല്ലെങ്കിൽ ഊഹിച്ചിട്ടാലും ചിലപ്പോൾ അതുപോലെ ശരിയായിട്ട് വന്നുകൂടായില്ല.
വിദ്യാഭ്യാസ നയത്തിൽ മാറ്റം വേണം.
വിദ്യാഭ്യാസ നയത്തിന് മാറ്റം ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് ഡെയിലി പറയുന്നതാണ്. എൻ്റെ അടുത്ത് ഇപ്പം ട്രെയിനിങ്ങിന് ഇരിക്കുന്ന കുട്ടികളുണ്ട്. ഇവർ ബി കോമും എം കോമും കഴിഞ്ഞ് വരുന്നവർക്ക് ക്യാഷ് ബാലൻസ് ചോദിച്ചാൽ അറിയാൻ പാടില്ല. ബാലൻസ് ഷീറ്റിൽ ലാസ്റ്റ് കിടക്കണതോ ക്യാഷ് ബാലൻസ് എന്നാ പറയുക. ഒരു സ്ഥാപനത്തിലെ ക്യാഷ് ബാലൻസ് എന്ന് വെച്ചാൽ ഡെയിലി ക്യാഷ് ബാലൻസ് ആണെന്ന് ആർക്കും അറിയില്ല. വിദ്യാഭ്യാസ മേഖല ഒന്നാമത്തെ കുട്ടികളെ തല്ലാൻ പാടില്ല. കുട്ടികളെ മാഷ് ഇപ്പോൾ മാഷ് വന്നപ്പോൾ ഒരു മാഷിൻ്റെ അടുത്ത് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ വന്നപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു, എന്താണിത്, എന്താ കുട്ടികൾ ഇങ്ങനെയാണ്? സാറേ ഞങ്ങൾക്ക് വീട്ടിൽ പോകണം, ഞങ്ങൾക്ക് കുടുംബം വീടുമൊക്കെ ഉള്ളതാണ്.
പേടിയാണ്.
അവിടെ മുപ്പ നാൽപ്പത് കുട്ടികളുണ്ടെങ്കിൽ മുപ്പത്തൊമ്പത് പേരും നല്ലവരായിരിക്കും. ഒരെണ്ണം അതിനകത്ത് വിഷമുണ്ടാവും. അവൻ വിഷം സ്വഭാവം എടുത്താൽ ബാക്കി മുപ്പത്തൊമ്പത് അവൻ്റെ കൂട്ടത്തിൽ കൂടും. എന്നിട്ട് ഞങ്ങൾ മനസ്സറിയാത്ത കേസുണ്ടാക്കി കൊണ്ടുവരും. പിന്നെ ഞങ്ങൾക്ക് ജയിലാണ് കിട്ടുക. എന്തിനാ ഞങ്ങൾ ഇതിന് നിൽക്കണേ? ഞങ്ങൾക്കും കുടുംബം കുട്ടികളുണ്ട് എന്നാണ് ആ മാഷ് പറഞ്ഞത്. ഈ സിസ്റ്റം മാറാതെ, ഈ സിസ്റ്റത്തിൻ്റെ ഒരു മാറ്റം വരാതെ, പിന്നെ I A S എടുക്കുന്നവർ വീടിൻ്റെ വാതിക്കൽ നിന്നും ബസ് വന്ന് നിന്നാൽ സ്റ്റെപ്പിൽ നിന്നും ബസ്സിൽ കയറി നേരെ സ്കൂളിൻ്റെ വരാന്തയിൽ വന്നിട്ട് ആ ബസ്സിൽ നിന്നിറങ്ങി എ സി ക്ലാസ്സിലിരുന്ന് പഠിച്ച് അതുപോലെ തന്നെ തിരിച്ചു പോകുന്ന കുട്ടികളാണ് പുസ്തക പുഴുക്കളായിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് I A S I P S എടുത്തു വരുന്നത്.
വിജയൻ സാറിനെ പോലെയുള്ള എത്ര പേരുണ്ട്, പി വിജയനെ പോലെയുള്ള എത്ര പേരുള്ള ലോകം അറിഞ്ഞിട്ടുള്ള I P എസ്സുകാർ. ഈ I A എസും I P എസും എടുത്ത് വരുന്നവരാണ് ഇവിടെ ഭരിക്കുന്നത്. അവർക്ക് ലോകത്തെക്കുറിച്ച് അറിയാവോ? ആറുമാസം ട്രെയിനിങ്ങാണ്, അന്ന് ലോകത്തെക്കുറിച്ച് അറിയുന്നില്ല. അവരെ ഭരിക്കുന്നത് ആരാ? നമ്മളുടെ ഒന്നുമില്ലാതെ കണ്ട് നമ്മളെ തല്ലാനും അടിക്കാനും ഈ ടീച്ചറിനെ തല്ലാൻ ചെല്ലുന്ന രാഷ്ട്രീയക്കാരനാണ് അവരെ ഭരിക്കുന്നത്. ആ രാഷ്ട്രീയക്കാരൻ ഭരിക്കുന്നു, ഈ ഐ എസ്സുകാരൻ വീണ്ടും ഭരിക്കുന്നു. ഇവർ ഭരിച്ചു കഴിഞ്ഞാൽ ലോകത്ത് നമ്മളെങ്ങനെ നേരെയാവുക?
ഇതുവരെ പ്രതികരിച്ചിട്ട് നടക്കാൻ പറ്റാത്തൊരു സംഗതി എന്താ ജീവിതത്തിൽ?
ഒയ്യടപ്പാ, പ്രതികരിച്ചിട്ട് നടക്ക എന്തെങ്കിലുമൊക്കെ നടക്കാൻ. കാരണം ഇപ്പോൾ ഒരു സമയത്ത് ഞാൻ ആനപ്പിണ്ടം റോഡ് മുഴുവൻ കിടന്നപ്പോഴത്തേക്ക് ഞാനൊരു ബഹളം ഉണ്ടാക്കി കഴിഞ്ഞ പൂരത്തിന്.
ചെറിയ കാര്യത്തിനൊക്കെ ഏറ്റുപിടിക്കും,
പേര് പിടിക്കും ആനപ്പിണ്ടം റോഡ് നിറച്ച ആനപ്പിണ്ടമാണ്, ഒരറ്റം തൊട്ട് ഇങ്ങേറ്റം വരെ. അല്ല, ചെറിയ കാര്യമാണത്, വൃത്തികേടല്ലേ, ആരും ആരും കാണാത്ത കാര്യം.
ആരും കാണാത്ത കാര്യമാണ്.
ഞാനിത് പഞ്ചായത്ത് മുനിസിപ്പൽ ചെയർമാനെ വിളിച്ചു പറഞ്ഞു, അനങ്ങില്ല. ഞാനിറങ്ങി തോർത്ത് കൊണ്ട് കൊടുത്തിട്ട് ഇത് മുഴുവൻ വാരി ചാലിലിട്ടു. ആ ചാലിലിട്ടതിന് ശേഷം ഈ ഈ വർഷമൊന്നും ഒരു ആനപ്പിണ്ടം റോഡിൽ കിടന്നില്ലല്ലോ.
വീട്ടിലായിരിക്കുന്നുണ്ട്
വീട്ടിൽ ഭാര്യ മാത്രമേ ഉള്ളൂ, ഭാര്യ ഞാനും മാത്രമേ ഉള്ളൂ.
പറയാറുണ്ട് ഇടയ്ക്ക്,
ആ അവർ അതാണല്ലോ അവർ പലപ്പോഴും പറയാറുണ്ട്, എന്തിനാ ഇത്രയൊക്കെ ആവണേ, ശത്രുക്കൾ എന്തിനാ ഒതുങ്ങി കൂടെ, നിങ്ങൾക്ക് സമയപരിമിതി ഉണ്ടല്ലോ, ഇതിനൊക്കെ ഇത് എവിടെ സമയം കിട്ടുക?
ഒന്ന് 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 ഒതുങ്ങിക്കൂടെ? ആ ആ ആ ആ എല്ലാവരും ചോദിക്കണ ചോദ്യം ചോദിക്കാറുണ്ട്.
എല്ലാവരും കൂടി ചോദിക്കണ അവർ ചോദിക്കണം. ഞാൻ അവരോട് പറയും, ആ ഞാനൊന്ന് ചിരിക്കും.
ആ
മുൻപൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പത്ത് കൊല്ലം മുൻപ് വരെ, അല്ല ഒരു അഞ്ച് കൊല്ലം ഏഴ് ആറ് കൊല്ലം മുമ്പ് വരെയൊക്കെ ഞാൻ അങ്ങനെയൊക്കെയുള്ള ചോദ്യത്തിനെ വീട്ടിലും പ്രതികരിക്കുമായിരുന്നു കണ്ടമാനം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ പ്രതികരിക്കുമ്പോഴത്തേക്ക് വീട്ടിൽ കലഹം സ്ഥിരമാണ്. ഇപ്പം അതൊക്കെ കേട്ടില്ല, ഒന്ന് ചിരിച്ചിട്ട് മാറി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ
ചില പ്രതികരിക്കാത്ത ആളുകളെ കാണുമ്പോൾ എന്ത് തോന്നും?
അയ്യോ ഇവർ തിന്നാൻ മാത്രമുള്ളവരല്ലേ എന്ന് തോന്നും. പ്രതികരിക്കാത്ത ആൾക്കാരെ, കലുങ്കിൻ്റെ മേളിൽ വന്നിരിക്കുന്നവർ, ഒരു പണി ഉണ്ടെങ്കിലും ചെയ്യാതെ.
ഒരു പണിയുമില്ലാതെ
ഇന്ന് കേരളത്തിൻ്റെ കുഴപ്പമാണല്ലോ, പണി ഇല്ലാഞ്ഞിട്ടല്ലല്ലോ, പണി ചെയ്യില്ല. പണി അവരെയൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മൾ കൂടി നികുതി കൊടുക്കുന്ന കാശ് കൊണ്ട് തിന്നിട്ടല്ലേ ഇവരിങ്ങനെ നടക്കുന്നത് എന്ന് ആലോചിച്ചിട്ട് പലപ്പോഴും ബുദ്ധിമുട്ടുകൾ തോന്നാറുണ്ട്. അപ്പോൾ പലതും പ്രതികരിച്ചിട്ട് നടക്കാതെ വന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നടക്കാതെ വരുന്നത് ഈ തോരണം കെട്ടിയിടുന്നതൊക്കെ പല പ്രാവശ്യവും പറഞ്ഞിട്ട് നടക്കാത്ത കാര്യമാണ്. ഇപ്പം നടത്തുമെന്ന് ഞാൻ തീരുമാനിച്ചു. ഈ റോഡ് നേരെയാക്കണ കാര്യം, ഇന്ന് വടക്കാഞ്ചേരിയിൽ കിടക്കുന്ന റോഡ് ഇത്രയധികം നീറ്റായി കിടക്കുന്നതിൽ എനിക്ക് നല്ലൊരു പങ്കുണ്ട് എന്ന് എനിക്ക് സ്വയം അറിയാം, ആരും എന്നെ അംഗീകരിക്കണ്ട.
ഒരു ആത്മസംതൃപ്തി.
ഒരാത്മസംതൃപ്തി. ഇപ്പം കഴിഞ്ഞ ദിവസം ചാലിപ്പാടം പുഴയിൽ കൃമികളോട് ഭയങ്കര ഈ ഡാം തുറക്കുമെന്ന് വന്നപ്പോഴത്തേക്ക് ഭയങ്കര ശല്യമായി കിടക്കുന്നുണ്ടായിരുന്നു, അഴുക്കും ഇതായിട്ട് ഹോട്ടലിൽ നിന്നൊക്കെ ഒഴുകി പോകുന്നതായിട്ട്. ഞാൻ ബ്ലീച്ചിങ് പൗഡർ മേടിച്ച് ഞാൻ പോയിട്ട് കംപ്ലീറ്റ് ബ്ലീച്ചിങ് പൗഡർ ഇട്ടു.
എനിക്ക് തോന്നുന്നു ചില മനുഷ്യരിങ്ങനെയുണ്ട്. അതായത് ഒറ്റപ്പെട്ട ചില മനുഷ്യരെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ചില പ്രതികരണങ്ങൾ, പ്രതിഷേധങ്ങളൊക്കെ ഇങ്ങനെ ജന്മന കൂടപ്പുറപ്പായിട്ട് ചേരും. ചില കാര്യങ്ങൾക്ക് ശക്തമായിട്ട് അങ്ങോട്ട് പ്രതികരിക്കും. എനിക്ക് തോന്നുന്നു അത്തരം ശക്തമായ പ്രതികരണങ്ങൾ ശബ്ദമില്ലാത്ത ജനത്തിന് വേണ്ടിയിട്ടാണ്.
ഇതിനിടയ്ക്ക് ഞാൻ എൻ്റെ കാര്യം ഞാൻ ധാരാളം പഠിക്കുന്നുണ്ട്. ഇപ്പോഴും ഈ എഴുപത്തി മൂന്നാമത്തെ വയസ്സിൽ ഞാൻ സി എം എ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പരീക്ഷകൾ ധാരാളം പാസ്സായിട്ടുണ്ട്.
ഞാൻ അതാണ് ആദ്യം ചോദിച്ചത്, നിനക്ക് എവിടെ സമയം എന്ന് ചോദിച്ചത്.
മനസ്സിലായോ? വേണമെന്ന് വെച്ചാൽ കായ്ക്കും, എല്ലാത്തിനും സമയമുണ്ടാവും.
വേരിലും
ലൈഫിൽ നമ്മൾ സമയമില്ലാത്തത് കൊണ്ട് ഞാനിത് ചെയ്യുന്നില്ല എന്ന് വെച്ച് മാറ്റി വെച്ചാലാണ് നടക്കാത്തത്. ഞാൻ ഉറങ്ങണത് ഒരു മണിയോടുകൂടിയാണ്. എനിക്ക് വായന വേണം. ഞാൻ ഒരു പത്തര പതിനൊന്ന് മണിയാകും.
എത്ര പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്?
പുസ് പുസ്തകങ്ങൾക്ക് അങ്ങനെ ഒരു എണ്ണം പറയാൻ പറ്റില്ല.
എണ്ണം
കാരണം ഞാൻ എൻ്റെ ചെറു ഞാൻ ഞാൻ ചെറുപ്പത്തിൽ തന്നെ sheeps sheep in a clothing എന്നും പറഞ്ഞുകൊണ്ട് ജപ്പാൻ്റെ ജപ്പാനിൽ നിന്ന് പുസ്തകം വരുത്തി വായിച്ചിട്ടുള്ള ആളാണ് ഞാൻ.
വായിച്ച സാധനങ്ങൾ ചില
അപ്പോൾ നമ്മൾ കുറേ ഇങ്ങനെ വായിക്കുക, അതിനകത്തുനിന്ന് കുറേ കുറേ നമ്മുടെ ഉള്ളിൽ തങ്ങി നിൽക്കും, കുറേ പോകും, എന്നാലും വായിക്കുക. അപ്പോൾ ഇപ്പോഴത്തെ വായന എന്ന് പറഞ്ഞാൽ ഈ ഒരു അഞ്ച് അഞ്ചാറ് കൊല്ലമായിട്ടുള്ള വായന ഞങ്ങളുടെ ജി എസ് ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് സബ്ജക്റ്റാണ്.
അതങ്ങോട്ട് പഠിക്കുക.
ആദ്യം ഇങ്ങനെ പഠിക്കുക. ഇപ്പോൾ വേറെയൊക്കെ വളരെ കുറവാണ്.
വേറെ വേറെ എന്താണ് ഹോബി?
അതിങ്ങനെ
എന്താണ്?
പ്രത്യേകിച്ച് ഹോബിയില്ല, പ്രത്യേകിച്ച് ഹോബിയില്ല.
യാത്ര ഇഷ്ടമല്ല.
യാത്ര ഇഷ്ടക്കേടൊന്നുമില്ല, അത് കുടുംബത്തിനും കൂടി താല്പര്യമുള്ള രീതിയിലുള്ള യാത്രയാണ് ചെയ്യുക.
ഈ പോകുന്ന സമയത്തൊക്കെ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കും, എവിടെ എന്താ കിടക്കണത്, അതാണ് പണി.
ഓടിക്കും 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 തീർച്ചയായിട്ടും. അതാണ് പണി, തീർച്ചയായിട്ടും. പിന്നെ കുറേ പ്രകൃതിയുടെ അനുഗ്രഹം വേണം ഇത്തരം കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ. അത് ആ കടാക്ഷം ഉണ്ട് എന്നെനിക്കുള്ള എനിക്ക് വിശ്വാസമുണ്ട്. കാരണം ഗുരുവായൂർ ദേവസ്വം ഒന്നേ ഉള്ളൂ. ആ ഗുരുവായൂർ ദേവസ്വത്തിൽ അല്പം ജോലി ചെയ്യാനായിട്ടുള്ള അവസരം എനിക്ക് തന്നിട്ടുണ്ട്, കണക്ക് ജി എസ് ടി ആയിട്ട് സംബന്ധിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സൗകര്യം കൃഷ്ണൻ്റെ അനുഗ്രഹം അനുഗ്രഹം ആ
കൃഷ്ണൻ്റെ കൃഷ്ണൻ്റെ അനുഗ്രഹം. ഞാൻ എന്തായാലും നീട്ടുന്നില്ല, കാരണം ഞാൻ ഇവിടെ വെച്ച് നിർത്താനുള്ള കാരണമുണ്ട്. ഈ മനുഷ്യൻ തളർന്നുകൂടാ, ഇനിയും ഓടണം. കാരണം ഇങ്ങനെ ചില ആളുകളൊക്കെ ഉള്ളത് കൊണ്ടാണെന്നേ ചില സമൂഹത്തിലൊക്കെ ചില കാര്യങ്ങൾക്കെതിരെ ശബ്ദമുയരുന്നത്. നമ്മൾ പറയാറില്ലേ, കാക്കിയിട്ട കുറച്ച് പോലീസുകാരൊക്കെ ഇങ്ങനെ ഉറങ്ങാതെ കഴിയുന്നത് കൊണ്ടാണ് നമ്മളെ പോലുള്ളവരൊക്കെ കിടന്നുറങ്ങുന്നത്.
നമ്മൾ സംരക്ഷിക്കുന്നത് കിടന്നുറങ്ങാം
ഇല്ലെങ്കിൽ നമ്മളൊക്കെ ഉറങ്ങാൻ ബുദ്ധിമുട്ടും.
ഉറങ്ങാൻ ബുദ്ധിമുട്ട്.
കാക്കിക്ക് ഒരുപക്ഷെ കാക്കി ചിലപ്പോൾ കയർത്ത് സംസാരിക്കും, പക്ഷേ എങ്കിലും കാക്കിയെ എല്ലാവർക്കും ഭയമാണെങ്കിലും ഒപ്പം സ്നേഹവുമുണ്ട് എന്ന് പറഞ്ഞ പോലെ അങ്ങയെ ചില ആളുകൾക്കൊക്കെ എതിർപ്പുണ്ടെങ്കിലും ചില സ്നേഹമുണ്ട്.
സ്നേഹ ബഹുമാനവും. എന്നെ
കാരണം ചില ശബ്ദങ്ങൾ അങ്ങേക്ക് ഉയർത്തുന്നതുകൊണ്ടാണ് പുതിയ തലമുറയിൽ ആരും അങ്ങേപോലെ ഒന്നും സഞ്ചരിക്കാൻ താല്പര്യമില്ലാത്തവരാണ്. ഞാനടക്കമുള്ള ആളുകളും ചിന്തിക്കാൻ താല്പര്യമില്ല, കാരണം ഭയമാണ്. സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ അങ്ങയുടെ കാലഘട്ടത്തിലെ സമൂഹമല്ല ഇന്ന്.
ഒരു വാക്കുകൂടി പറഞ്ഞോട്ടെ, ആ സമയമില്ലെങ്കിലും നമ്മൾ സ്വ പ്രകൃതിയിൽ നിന്നും എത്ര ടണ്ണ് ശ്വാസം വലിച്ചെടുക്കുന്നുണ്ട് ഓക്സിജൻ.
തിരിച്ച് പ്രകൃതിക്ക് എന്താ കൊടുക്കണേ? വിലയില്ലാതെ ഒന്നുമില്ലാതെ ടണ്ണ് കണക്കിന് ഓക്സിജൻ ഇങ്ങോട്ട് തരികയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത് നമ്മൾ വലിക്കുകയാണ്. അപ്പോൾ ഒരു റോഡിനെതിരായിട്ട് നടന്നു പോകുന്നതിനെതിരായിട്ട് ഒരു ഓല വീണ് കിടന്നാൽ അത് മാറ്റാൻ എന്തുകൊണ്ട് നമ്മൾ തയ്യാറാവുന്നില്ല? എൻ്റെ ചോദ്യം അതാണ്. ഒരു ഓല, ഒരു വഴി തടസ്സപ്പെട്ടുകൊണ്ട് ഒരു തെങ്ങിൻ്റെ ഓല വന്ന് കിടക്കുകയാണെങ്കിൽ അത് നമ്മൾ ഒരു മനുഷ്യനും മാറ്റില്ല, ഞാൻ മാറ്റും. പക്ഷെ അതിന് മനസ്സെന്തുകൊണ്ടും മനുഷ്യന് വരുന്നില്ല. ഈ റോഡിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ, ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബാ സഞ്ചി കിറ്റിങ്ങനെ പറന്ന് നടക്കുകയാണ്. പറന്ന് നടന്ന് നിലത്ത് വന്ന് വീണ്, ഒരാളുടെ മുഖത്താ വീണ്. അതിങ്ങനെ തട്ടിയിട്ടിട്ട് ആളങ്ങോട്ട് പോവുക. അതെടുത്തിട്ടൊന്ന് കളയണ്ടേ? അതിനുള്ള ചിന്ത കരികെല്ലാം മറിച്ചിടണമെങ്കിൽ നമ്മുടെ കാര്യമാണെങ്കിൽ ചെയ്യുള്ളൂ. പൊതുവെ ഒരു കാര്യം ചെയ്യാൻ പാടില്ല, ചുരുങ്ങുവാണ്.
അവനവൻ അവനവനിലേക്ക് ചുരുങ്ങുവാണല്ലേ.
അത് മാറണം. പക്ഷേ ഞാനിങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് എന്നെ കാണുമ്പോൾ ഓരോരുത്തർ ചെയ്യുന്നില്ല. പലരും അത് അനുകരിക്കുന്നുണ്ട്, പലരും അനുകരിക്കുന്നുണ്ട്. ചെയ്യാ ചെയ്തിട്ട് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് എന്നെ കണ്ടുകൊണ്ട് പലരും ചെയ്യാതിരിക്കുന്നുണ്ട്, പലരും അനുകരിക്കുന്നുണ്ട്. എനിക്ക് ഒരാൾ അനുകരിച്ചാൽ മതി എന്നേ. അത് വലുതാണ് സമൂഹമാണ്.
മാറട്ടെ സമൂഹം. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നമുക്ക് കിട്ടിയിരിക്കുന്നത് ഏറ്റവും മികച്ച ഒരു അതിഥിയായിരുന്നു. ചില ശബ്ദങ്ങൾ ഇങ്ങനെയാണ്, ചിലപ്പോൾ ഒരുപക്ഷെ അത്ര കണ്ട് അധികം ശ്രദ്ധിക്കാത്ത ശബ്ദങ്ങളാവും. പക്ഷെ ആ ശബ്ദങ്ങൾ കേൾക്കുന്ന ചില ആളുകളുണ്ടെങ്കിൽ അവിടെ ഒരു മാറ്റം സംഭവിക്കും. ഒരുപക്ഷെ ഇത്രയും പ്രായത്തിൻ്റെ ഇടയ്ക്ക് പിറകിലേക്ക് സഞ്ചരിക്കുമ്പോൾ ഒരുപാട് ശബ്ദങ്ങൾ പല കാര്യങ്ങൾക്കായി ഉയർത്തിയ ഒരു വ്യക്തിത്വമാണ്. ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തെ എന്ന് പറയുമ്പോൾ ഇന്ന് എത്ര യുവതലമുറകൾ ഇതെല്ലാം ജീവിതത്തിലേക്ക് പകർത്താനായിട്ട് ശ്രദ്ധിക്കും. അവിടെയാണ് പുതുതലമുറകൾ ഈ പഴയ തലമുറയുടെ ആളുകളെ നോക്കിക്കാണേണ്ടത്. ഏറെ അഭിമാനമുണ്ട് Anytime News ഇനെ ഇതുപോലെയുള്ള വ്യക്തിത്വങ്ങളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നതിൽ ഏറെ അഭിമാനം. ഞങ്ങൾ പിന്നിട്ട വഴികളിലൂടെ ഇതുപോലെയുള്ള ആളുകളായിട്ട് ഞങ്ങൾ സഞ്ചരിക്കുകയാണ്. ഞങ്ങളുടെ ഈ പ്രോഗ്രാമിനെ കുറിച്ച് ഞങ്ങളുടെ അഭിപ്രായം എന്താ?
പ്രോഗ്രാം ഇതുപോലെ പറയുകയും ഇതുപോലെ ഓരോരുത്തരുടെ ജീവിതങ്ങൾ, ജീവിത പുസ്തകങ്ങൾ പുറത്തു വെക്കുകയും അത് മറ്റുള്ളവൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ആ നൂറിലൊരാളെങ്കിലും ഞാനും അത്തരം കാര്യങ്ങൾ ചെയ്യും എന്നുള്ള പ്രതിജ്ഞ എടുക്കത്തക്ക രീതിയിൽ കാര്യങ്ങൾ കയറ്റിക്കൊണ്ടുവന്നാൽ അതായിരിക്കും ഒരു വിജയം. ഈ സ്ഥാപനത്തിൻ്റെ വിജയവും സ്ഥാപനത്തിൻ്റെ നന്മയും. നമ്മളൊരു കാര്യം ചെയ്യുന്ന അവനവൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ല, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്.
തീർച്ചയായിട്ടും ഈ സമൂഹത്തിൻ്റെ
ആ പലരിൽ നിന്ന് കേട്ടുകൊണ്ട് ഒരു സമൂഹത്തിൽ ഒരാളിനെങ്കിലും അതിനൊരു ഡെവലപ്മെൻറ്റ് വന്നാൽ അതിൽ കൂടുതൽ നമുക്ക് കൃതാർത്ഥതയൊന്നുമില്ല.
തീർച്ചയായിട്ടും
അങ്ങനെ ഉണ്ടാവട്ടെ, അത് Anytime News ഇന് സാധിക്കട്ടെ എന്ന് ഞാൻ അങ്ങേക്ക് സാധിക്കട്ടെ, ഇതിൻ്റെ ഈ ടീം ആയിട്ടുള്ള എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഒത്തിരി സന്തോഷം.
സർവശക്തൻ അതിനുവേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഇനിയും ഡെവലപ്പ് ചെയ്യേണ്ടി വരുമായിരിക്കാം. ആ സർവശക്തൻ അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നിർത്താം.
ഒറ്റ കാര്യം, എന്താണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ?
രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഇതുപോലെ പ്രതികരിക്കാൻ പറ്റില്ല.
അപ്പൊ അറിയാം, അപ്പോൾ അറിയാം അറിയാം.
ചിലരുടെ കൺട്രോളിൽ പോവില്ലേ ഞാൻ? ആ ഞാൻ ചിലരുടെ കൺട്രോളിൽ പോവില്ലേ?
എന്തായാലും സന്തോഷം, ഒത്തിരി സന്തോഷം. എന്തായാലും ഒത്തിരി സന്തോഷം. ഈ ഒരു ചിന്താഗതി എന്ന് ഞാൻ അവസാനത്തേക്ക് വെച്ചത് എന്താണ് മനസ്സിലിരിപ്പെന്ന് മാത്രം ചോദിച്ചതാ. എന്തായാലും എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. വീണ്ടും പുതുമയാർന്ന മറ്റൊരു അതിഥിയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി.
ജയ് ഹിന്ദ്. നമസ്കാരം.